കാലങ്ങൾക്ക് മുമ്പ് കൈലാസപർവ്വതത്തിൽ മഹാദേവൻ ശിവൻ ആഴത്തിലുള്ള ധ്യാനത്തിലായിരുന്നു. മഞ്ഞുമൂടിയ പർവ്വതത്തിൽ നിശബ്ദത മാത്രം നിറഞ്ഞിറഞ്ഞു. ആ ഗുഹയുടെ വാതിലിനു മുന്നിൽ ശിവനിന്റെ പ്രിയഭക്തനും വാഹനവുമായ നന്ദി കാവലായി നിന്നു. ദിവസങ്ങൾ മാസങ്ങളായി, മാസങ്ങൾ വർഷങ്ങളായി മാറിയിട്ടും നന്ദി ഒരിക്കലും നീങ്ങിയില്ല. ശിവന്റെ ധ്യാനം ആരും ഭംഗപ്പെടുത്താതിരിക്കാനായിരുന്നു അവന്റെ പ്രതിജ്ഞ. കഠിനമായ തണുപ്പിലും ക്ഷാമത്തിലും അവൻ അചഞ്ചലമായി നിന്നു. ഭക്തിയുടെയും കർത്തവ്യബോധത്തിന്റെയും പ്രതീകമായി. കാലം കഴിഞ്ഞ് പാർവതിദേവി ശിവനെ തേടിയെത്തി. അവൾക്ക് നന്ദിയെ കണ്ടപ്പോൾ ഭക്തിയുടെ അതിരില്ലാത്ത ആഴം മനസ്സിലായി. അവന്റെ നിസ്വാർത്ഥ സേവനത്തിൽ ദേവതകൾ പോലും വിസ്മയപ്പെട്ടു. ശിവൻ ധ്യാനത്തിൽ നിന്നുണർന്നപ്പോൾ നന്ദിയുടെ ഭക്തി കണ്ടു പ്രസന്നനായി. അവൻ നന്ദിയെ തന്റെ വാഹനമായും കൈലാസത്തിന്റെ കാവൽക്കാരനായി നിയമിച്ചു. അന്നുമുതൽ എല്ലാ ശിവാലയങ്ങളിലും ഭക്തർ ആദ്യം നന്ദിയോട് പ്രണാമമർപ്പിക്കുന്നു. കാരണം നന്ദി ഇന്നും അവിടെയുണ്ട്.